ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ നിന്നെ സംസാരിക്കാൻ ഒച്ച ഉണ്ടാക്കിയ നിന്റെ മാനം പോവും. ഒച്ച ഉണ്ടാക്കിയ നിന്റെ മാനം പോവും. മുള്ളിക്ക് വാ.
യെസ്, ഇപ്പോൾ.
ഇവൾക്കെതിരെ ഉള്ള ആ അലിഗേഷൻ അവൾ പറഞ്ഞതിനനുസരിച്ചാണ് നമ്മൾ FIR ഇട്ടിരിക്കുന്നത്. അതിന് ആ പറഞ്ഞ മൊഴി എടുക്കുന്നത്, അതായത് 2-ാം തീയതിയാണ് ഈ പരാതിക്കാരിയുടെ സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്യുന്നത്.
അങ്ങനെ മുക്കത്തെ ലോഡ്ജിൻ്റെ ഉടമയായിട്ടുള്ള നമ്മുടെ അങ്കിളിനെ, സ്നേഹനിധിയായിട്ടുള്ള പെൺകുട്ടികളെ മാത്രം കാണുന്ന സമയത്ത് സ്നേഹം ഒലിക്കുന്ന അങ്കിളിനെ പോലീസ് കഷ്ടപ്പെട്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അങ്ങ് പിടികൂടിയിരിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. 9 വയസ്സുള്ള പെൺകുട്ടിയെ കാണുന്ന സമയത്തും 90 വയസ്സുള്ള അമ്മൂമ്മയെ കാണുന്ന സമയത്തും ഇവനെ പോലുള്ള അവന്മാർക്ക് ഇതുപോലുള്ള അവയവങ്ങൾ പ്രവർത്തിക്കുന്നെങ്കിൽ വേറൊന്നും അല്ല ചെയ്യാനുള്ളത്, ആ അവയവം അങ്ങ് വെട്ടിക്കളയുക, ചെത്തിക്കളയുക, അതാണ് ചെയ്യാനുള്ളത്. സൗദി അറേബ്യയിലെ നിയമങ്ങൾ പലപ്പോഴും ഈ പറയുന്ന അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിലെ നിയമങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് സത്യത്തിൽ. എന്നാലേ പിന്നീട് ആ അവയവം ഈ പ്രവർത്തിക്കാതിരിക്കുകയുള്ളൂ. അതായത് തുണി ഈ പറയുന്ന കഴുക്കോലിൽ ചുറ്റി വെച്ച് കഴിഞ്ഞാലും ഇവർക്കൊക്കെ ഈ അസുഖം തോന്നുന്നുണ്ടെങ്കിൽ, ഈ ആസക്തി തോന്നുന്നുണ്ടെങ്കിൽ ഇവനെ മനുഷ്യഗണത്തിലല്ല പെടുത്തേണ്ടത്, മൃഗമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം പട്ടിയും പൂച്ചേനെയൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് ജന്മം നൽകിയ അമ്മയ്ക്ക് തന്നെ പിന്നീട് ഇണചേരാൻ ചെല്ലുന്ന മകൻ ഭർത്താവായി മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ പ്രവൃത്തി, ആ സംസ്കാരത്തെ പിന്തുടരുന്ന ആൾക്കാരല്ല നമ്മൾ മനുഷ്യഗണത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത്. അതിനോട് യോജിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ വീഡിയോകളിലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കമന്റ് സെക്ഷനിലൂടെ. അവരുടെ അടുത്തല്ല ഞാൻ പറയുന്നത്, നല്ല രീതിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും നമ്മുടെ സംസ്കാരത്തെ കൃത്യമായി പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരടുത്താണ് ഞാൻ പറയുന്നത്. അപ്പം വീട്ടിലുള്ള അമ്മയടുത്തും പെങ്ങളുടെ അടുത്തും ഈ പറയുന്ന കുഞ്ഞിനോടും, പെങ്ങൾക്കൊരു മകളുണ്ടെങ്കിൽ അനന്തരവളായിട്ട് വരുന്ന സമയത്ത് അങ്കിളായി മാറുമല്ലോ. അപ്പം അവരോടൊക്കെ ഈ സ്നേഹമാണ് ഇവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള ഈ ഒരു ആസക്തി ഇവന് കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുഞ്ഞുങ്ങളെ കാണുന്ന സമയത്തും ഇതേ ആസക്തി അവനുണ്ടാവും. അപ്പോഴാണ് നമ്മൾ കാണുന്നത് ജന്മം നൽകിയ അച്ഛൻ തന്നെ കുഞ്ഞിന് ഗർഭം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരവസ്ഥ. അത് ഇതുപോലുള്ള അവന്മാരെ വളർത്തുന്ന സമയത്താണ് ഇതുപോലുള്ള അച്ഛന്മാരുണ്ടായി മാറുന്നതെന്ന് പറയുന്നത്. അപ്പം അതിനേക്കാളും എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി, നിങ്ങൾ എത്ര പേര് ഈ പറയുന്ന പോലീസിന്റെ എക്സ്പ്ലനേഷൻ കണ്ടു എന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുത്തിയിരുന്ന് കണ്ടൊരു വ്യക്തിയാണ്. ആ സമയത്ത് എനിക്ക് തോന്നിപ്പോയൊരു കാര്യമുണ്ട്, എത്ര പേർക്കത് തോന്നി നിർത്തില്ല. കാരണം അത്രയും ആ ഇരയാക്കപ്പെട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന അതിന് ഈ പീഡിപ്പിക്കാൻ ശ്രമിച്ചത് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് ആ കുട്ടിയുടെ ഭാഗ്യം കൊണ്ട് ഓടി രക്ഷപ്പെട്ട് ഈ പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക്, കാരണം അവൾക്ക് മാനം അത്രയും വലുതായത് കൊണ്ട് തന്നെയാണ് മാനം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവൾ അവിടെ നിന്ന് ചാടാൻ തയ്യാറായത്. അപ്പം ആ പെൺകുട്ടിക്ക് കൊടുക്കേണ്ട ഒരു മര്യാദ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അത് അത്രയും ഏജ്ഡ് ആയിട്ടുള്ള പെൺകുട്ടിയൊന്നുമല്ല. സ്ത്രീ എന്ന് അഭിസംബോധന ചെയ്യുന്ന കാര്യം പോലും എനിക്ക് അത്ര ഇതായിട്ട് തോന്നില്ല. കാരണം പെൺകുട്ടി എന്ന് പരാമർശിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാക്കുകൾ നന്മയോട് ചേർത്ത് മര്യാദയോട് ചേർത്ത്, അതൊരു പോലീസ് നമ്മളറിയാം മര്യാദയുടെ പേരിലാണല്ലോ ഈ പറയുന്ന പോലീസിനെ പലതരത്തിലേക്ക് തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ജനമൈത്രി പോലീസ് അത്തരത്തിലുള്ള വിശേഷണങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് നമ്മുടെ കോടതി തന്നെ പലപ്പോഴും പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ എടി പോടി പോടാ എടാ ഇങ്ങനെയുള്ള അപമര്യാദ തരത്തിൽ കലരുന്ന വാക്കുകൾ പ്രയോഗം എന്ന് പറയുന്നത് പരമാവധി ഒഴിവാക്കുക അല്ലെങ്കിൽ മാറ്റുക എന്നുള്ള രീതിക്കുള്ള പരാമർശങ്ങൾ ഇവിടെ സമൂഹത്തിൽ നടന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ വാർത്ത വരുന്ന സമയത്ത് പോലീസ് ഓഫീസർ ഇയാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള എക്സ്പ്ലനേഷൻസ് കൊടുക്കുന്ന സമയത്ത് മീഡിയാസിന്റെ മുന്നിൽ വന്ന് പറയുന്ന സമയത്ത് സ്ത്രീ അത് പോട്ടെ നേരത്തെ പറഞ്ഞത്, പക്ഷേ ഈ അവള് ഇവള് എന്നുള്ള പരാമർശം കേട്ടുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടായെന്നുള്ളത് കാര്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്തൊക്കെയോ ആ പിടിച്ചതിൽ അത്ര അങ്ങോട്ട് സന്തോഷമില്ലാത്തതുപോലെയുള്ള, കാരണം ഹണി റോസ് പോലുള്ള ഈ പറയുന്ന ഫെയിമിൽ നിൽക്കുന്ന സെലിബ്രിറ്റി മോഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു ദിവസം കൊണ്ട് നീതി മേടിച്ചു കൊടുക്കാൻ കഴിയുന്ന പോലീസ് പോട്ടെ, നീതി മേടിച്ചു കൊടുത്ത് ഇങ്ങനെ കൊണ്ടുവന്നെങ്കിലും അവർ ചെയ്ത കുറച്ചധികം കാര്യങ്ങളുണ്ട്, ലാഘവ ബുദ്ധിയോടെ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതായത് അത് ആ കുട്ടിയുടെ റിലേറ്റീവ് തന്നെ കഴിഞ്ഞ ദിവസം മീഡിയാസിന്റെ മുന്നിൽ വന്ന് പറഞ്ഞു, ഇവരിങ്ങനെ ഒരു വീഡിയോ കൃത്യമായിട്ട് പുറത്ത് വിട്ടതിന് കാരണം ഇത്രയും ഒരു അലംഭാവം പോലീസിന്റെ ഭാഗത്തുണ്ടായത്, അവരെ വേദനിപ്പിച്ചത്, അതിലപ്പുറത്തേക്ക് FIR കൊടുത്തിരുന്നത് പെൺകുട്ടി ബാൽക്കണിയിൽ വീണു എന്നുള്ള തരത്തിലാണ്. അപ്പം അതല്ല സംഭവിച്ചത്, അവൾ പ്രാണരക്ഷാർത്ഥം എടുത്ത് ചാടിയതാണെന്ന് കൃത്യമായിട്ട് അവർ ബോധ്യപ്പെട്ടിട്ടും അറിഞ്ഞിട്ടും അല്ലെങ്കിൽ ആൾക്കാർ പറഞ്ഞിട്ടും അതങ്ങോട്ട് FIR ഇടാതെ ഇപ്പം മാറ്റി തിരുത്തി പറയുന്നുണ്ട്, അല്ല അങ്ങനല്ല ഇങ്ങനെയാണ് ഇട്ടേന്നുള്ളത്. അപ്പം അത് അവരുടെ ഈ പറയുന്ന രക്ഷിതാക്കളും ബന്ധുക്കളും തന്നെയാണ് പറയുന്നത്, അങ്ങനെ അല്ലായിരുന്നു FIR നിന്ന് കൃത്യമായി ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ ഇന്നലെ അവർ വന്ന് പറയുകയും ഈ പറയുന്ന വീഡിയോ അവർക്ക് പുറത്ത് വിടേണ്ട സാഹചര്യം ഉണ്ടായത് ഇത്തരത്തിലാണെന്ന് പറയുന്നു. ആ ഒറ്റ വീഡിയോ മതി കൃത്യമായിട്ട് ഇതിനുള്ള ഇതിൽ കൂടുതൽ ഇനി എന്താണ്? കാരണം അതൊരു ഡിജിറ്റൽ തെളിവാണ്. ആ തെളിവിനപ്പുറത്തേക്ക് ഇനി എന്ത് തെളിവാണ് ഈ പോലീസിനായാലും ബാക്കിയുള്ളവർക്കും വേണ്ടുള്ളതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. പിന്നെ നമ്മൾ പുറത്ത് വരുന്ന കുറേയധികം കാര്യങ്ങൾ അവിടുത്തെ ജനങ്ങളിൽ നിന്നും ബാക്കി കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുറേയധികം ആൾക്കാർ പറയുന്നുണ്ട് അത്രയും പണം കൂടി കിടക്കുന്നവനായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള വൃത്തികെട്ട പരാമർശങ്ങളും അല്ലെങ്കിൽ കെട്ടുകഥകളും ഈ പെൺകുട്ടിയെ കുറിച്ച് അവിടെ അടിച്ചിറക്കുന്നുള്ളൊരു കാര്യം വരുന്നുണ്ട്. അപ്പം ഈ ഒരു തെളിവ് മാത്രം മതി ആ കുട്ടിയുടെ ഈ പറയുന്ന മനസ്സെന്ന് പറയുന്നത്. പക്ഷെ ആ കുട്ടി ചെയ്തൊരു തെറ്റുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ആ തെറ്റിനെ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അതായത് നമ്മുടെ ഈ പറയുന്ന മാനാഭിമാനങ്ങളെ ചോദ്യം ചെയ്യുന്ന, അല്ലെങ്കിൽ നമുക്കറിയാലോ ഒരാളുടെ നോട്ടം കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാവും അത് ഏത് തരത്തിലുള്ളതാണ് എത്തരത്തിലുള്ളതാണെന്ന്, അല്ലെങ്കിൽ സമീപനങ്ങൾ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പം ഇയാളെ പോലുള്ള ഒരാൾ ഇതിന് മുന്നും ഇത്തരത്തിലുള്ള വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്, ഇത്തരത്തിലുള്ള വൃത്തികെട്ട ചൊവ്വയോടുകൂടി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടുന്ന് മാറേണ്ടതായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയപ്പോയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും പല കുടുംബങ്ങളിലും ഈ പറയുന്ന രീതികൾ അല്ലെങ്കിൽ ഈ പറയുന്ന സാഹചര്യങ്ങൾ ഒരുപോലെ ആയിരിക്കത്തില്ല. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി കടിച്ചു തൂങ്ങി എവിടെയെങ്കിലും കിടക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പം ഈ തുണിക്കടയിലടക്കം നിൽക്കുന്ന പെൺകുട്ടികളെ ചില ആൾക്കാർ കസ്റ്റമേഴ്സ് വന്നിട്ട് സമീപിക്കുന്ന എത്തരത്തിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുണിക്കടയിലൊക്കെ നിൽക്കുന്നത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു എന്നതുകൊണ്ട് ഓ ആമ്പിള്ളാരെ കണ്ടു കഴിഞ്ഞാൽ വളച്ചു വീഴ്ത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പെൺകുട്ടികളാണെന്നുള്ള തരത്തിലേക്ക് സമീപിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ്, അതായത് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം ഈ ജോലിയിടങ്ങളിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, അതായത് ഹോട്ടലുകളിലോ ഇങ്ങനത്തുള്ള സ്ഥലങ്ങളിലോ ഒക്കെ ജോലി ചെയ്യുന്ന പെൺകുട്ടികളെ മറ്റൊരു തരത്തിലേക്ക് കാണുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ ഉണ്ടെന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. ഇത് ഞാൻ ചുമ്മാതെ പറയുന്നൊരു കാര്യമില്ല. കാരണം ഈ പറയുന്ന ഒരു തൊഴിലിടത്തിൽ, അതായത് തുണി വ്യവസായം നടക്കുന്ന ഒരു സ്ഥലത്ത് ടെക്സ്റ്റൈൽ ഷോപ്പിൽ ജോലിക്ക് നിന്നൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് തന്നെ കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. നമ്മളെ നോക്കുന്ന നോട്ടങ്ങൾ കാണുന്ന സമയത്ത്, നമ്മളെക്കുറിച്ച് മാറി നിന്ന് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ പറയുന്നതെന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിലൊരു സംഭവം അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ വീട്ടിലെ സാഹചര്യം കൊണ്ടായിരിക്കും വീണ്ടും കടിച്ചു തൂങ്ങി ആ പെൺകുട്ടി അവിടെ നിൽക്കേണ്ടി വന്നതെന്ന് പറയുന്നത്. അപ്പം അത്രയും അവളുടെ ആ ഒരു ദുരവസ്ഥയെ കൃത്യമായിട്ട് മുതലെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് നീ മിണ്ടരുത്, നീ മിണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ മാനം പോവും, അല്ലെങ്കിൽ നിന്നെ നാണം കെടുത്തും എന്ന് പറയുന്ന അവനിൽ നിന്ന് കൃത്യമായിട്ട് അവന്റെ സംസ്കാരം എന്താണ്, അല്ലെങ്കിൽ അവന്റെ ഈ പറയുന്ന ബാക്കിയുള്ളവരോടുള്ള രീതി എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇപ്പം മാനം കെട്ടതാരാണ്? സ്നേഹനിധിയായ അങ്കിള് തന്നെയാണ്. കാരണം ഇത്രയും സ്നേഹം അങ്ങ് ഒലിച്ചു കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഈ മറ്റു പല രീതികളുണ്ട് സ്നേഹപ്രകടനത്തിന്. ഈ സ്നേഹത്തിന്റെ രീതി കൂടുതലാണെന്നുണ്ടെങ്കിൽ ആ സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു അവയവമുണ്ട്. ആ അവയവത്തെ നേരത്തെ പറഞ്ഞതുപോലെ ചെത്തി വെട്ടി കളഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന ഈ പറയുന്ന പ്രകടനങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന്റെ പിൻബലത്തിൽ മാത്രം ചെയ്യുന്ന കുറേയധികം തോന്നിവാസങ്ങളാണ് ഇവിടെ ഒരു കൂട്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ. എല്ലാവരും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം ഇതിലപ്പുറത്തേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കാരണം മാനരക്ഷാർത്ഥം അല്ലെങ്കിൽ പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടുന്ന സമയത്ത് ആ പെൺകുട്ടി അനുഭവിച്ച മാനസികമായിട്ടുള്ള ഒരുപാട് സംഘർഷങ്ങളുണ്ട്. അവൾ ആ സമയത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശാരീരികമായിട്ടുള്ള വേദനകൾ ഒരുപാടുണ്ടായിരിക്കും. അതിനെ മറികടക്കാൻ അനുഭവിക്കുന്ന ഒരുപാട് വേദനകളുണ്ടായിരിക്കും. അപ്പം ഇതിനൊക്കെ കൃത്യമായിട്ട് ഫലം എന്ന് പറയുന്ന സംഭവം, അല്ലെങ്കിൽ അവന് പ്രതിഫലം കൊടുക്കുക എന്നുള്ളത് കൃത്യമായി ഇനി ഈ രണ്ടവന്മാരെ കൃത്യമായിട്ട് അറസ്റ്റ്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തിനിടയിൽ വെച്ചിട്ട് ആ രണ്ടവന്മാരെയും പിടികൂടിയിട്ടില്ല. അപ്പം അവന്മാരെ കൂടി പിടികൂട്ടിട്ട് കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണോ അത്തരത്തിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ നിയമവ്യവസ്ഥിതി എന്ന് പറയുന്നത് അത്രയും ദയയും കാരുണ്യവും കുറച്ചെങ്കിലും കൂടുതലുള്ളൊരു വ്യവസ്ഥിതിയാണിതെന്ന് പറയുന്നത്. അത് ഈ കാര്യത്തിലെങ്കിലും കുറച്ച് ഭേദഗതി വരുത്തേണ്ട കാര്യമാണ്. കാരണം പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിക്കാൻ തോന്നുന്നവന്മാർക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന 90 വയസ്സുള്ള അമ്മൂമ്മയെ പീഡിപ്പിക്കാൻ തോന്നുന്ന സമയത്ത്, സ്വന്തം അമ്മയെ പീഡിപ്പിക്കാൻ തോന്നുന്ന സമയത്ത്, ഇങ്ങനെയുള്ള ശ്രമങ്ങൾ വരുന്ന സമയത്തെങ്കിലും ഇവിടുത്തെ നിയമവിധി അല്ലെങ്കിൽ ശിക്ഷാവിധി കുറച്ചെങ്കിലും മാറ്റം വരുത്തേണ്ട ഒരു കാലം അതിക്രമിച്ചിരുന്നു. കാരണം നിയമത്തെ, ശിക്ഷാവിധികളെ പേടിയില്ലാത്ത തരത്തിലേക്ക് എന്ത് ചെയ്തു കഴിഞ്ഞാലും എനിക്ക് കാശുണ്ടോ, ഈ പറയുന്ന കുറച്ച് ക്രിമിനൽ ബുദ്ധി കൂടുതൽ, അതായത് ക്രിമിനൽ ലോയേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് അതിനോടൊരു മൈൻഡ് കൂടുതലാണല്ലോ. അപ്പം അവർക്ക് നമുക്കറിയാം നമ്മുടെ കോടതി എന്ന് പറഞ്ഞാൽ തെളിവുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതാണ് നമ്മുടെ കോടതി. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ പറയുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ പറയുന്ന വിധി പ്രഖ്യാപനങ്ങൾ നടക്കാറുള്ളത്. ആ സമയത്ത് മാനിപ്പുലേറ്റ് ചെയ്ത് തെളിവുകൾ ഉണ്ടാക്കാൻ കഴിയുന്ന ആൾക്കാരെ രക്ഷ പോയിട്ടുള്ള ഒരുപാട് ചിലപ്പോൾ കേസുകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന നല്ലവരായിട്ടുള്ള ആൾക്കാരെ അകപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്. അതിന് ഉദാഹരണമാണ് നമ്പി നാരായണൻ പോലുള്ള അദ്ദേഹത്തിന്റെ കേസുകളെന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനെ നടക്കാറുണ്ട്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ പണം കൂടുതലുണ്ടെങ്കിൽ ഈ പറയുന്ന അങ്ങനെ ഒരു അഡ്വക്കേറ്റിനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് നാൾ കിടന്നിട്ട് ഈ പറയുന്ന ആൾക്ക് എളുപ്പത്തിൽ ഇറങ്ങിപ്പോവാം എന്നൊരു സംഭവമുണ്ട് മനസ്സിനകത്ത് കുറേയധികം ക്രിമിനൽസിന് അല്ലെങ്കിൽ ഇതുപോലുള്ളവന്മാർക്ക്. അപ്പം അങ്ങനെയുള്ള രീതികൾ ഇവിടെ മാറേണ്ടത് അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ട കാര്യമാണ്. കാരണം നിയമത്തെ പേടി വേണം, ശക്തമായ പേടി വേണം, പോലീസിനെ പേടി വേണം. പോലീസിൽ പോലും ഇത്തരത്തിൽ രണ്ട് വിധത്തിൽ ചെയ്യുന്നത് നമ്മളിപ്പോൾ എത്രയോ വാർത്തകൾ നിരന്തരമായി ചെന്താമരയുടെ കാര്യത്തിൽ കാണിച്ചുള്ള വീഴ്ചയെ നമ്മൾ കണ്ടതാണ്. ഈ ഒരു കേസിൽ ഈ പറയുന്ന FIR ഇട്ടുള്ള ഒരു കാര്യത്തിലാണെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മറ്റൊരു കേസ് വന്നിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള കേസുകൾ വരുന്നുണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞില്ല, പക്ഷെ ഒരു ശതമാനമെങ്കിലും കൃത്യമായിട്ട് ചെയ്യേണ്ട ഡ്യൂട്ടികൾ പാലിക്കാതെ എന്തൊക്കെയോ വിട്ടുവീഴ്ചകൾ ചെയ്യുന്ന തരത്തിലേക്ക് പോകുന്ന ആൾക്കാരുടെ ജീവിതം തന്നെ മുന്നോട്ട് നശിക്കുന്ന തരത്തിലേക്ക് പോകുന്ന ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ മാറ്റം വരേണ്ട കാര്യം കാലം അതിക്രമിച്ചിരിക്കുകയാണ്. പിന്നെ ഇവനെ പോലൊരുത്തൻ സ്വാഭാവികമായിട്ടും ഇത്രയും സ്നേഹം ഒട്ടി വിമ്പ് നിൽക്കുന്ന ഇത്രയും പണമുള്ള പണച്ചാക്കായിട്ടുള്ള ഒരു മാമൻ ഇറങ്ങി, അങ്കിൾ ഇറങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരുപാട് കുട്ടികൾക്ക് ഇതേ രീതി തന്നെ വരും. അതല്ലെങ്കിൽ ഈ പറയുന്ന അവൻ്റെ ആ ഒരു അവയവത്തിൻ്റെ ഈ വല്ലാത്തൊരു ആസക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനം അങ്ങ് നിലയ്ക്കണം, എന്നാൽ മാത്രമേ ഈ ഒരു സൂക്കേട് നിൽക്കുള്ളൂ. അല്ലാതെ ഈ സൂക്കേട് ഒരിക്കലും നിൽക്കാൻ പോകത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് പേടിക്കേണ്ട കാര്യങ്ങളാണ്. ചെന്താമര ഇറക്കി വിട്ട സമയത്തും ഇതേ ഒരു കാര്യമാണ് സംഭവിച്ചതെന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു പ്രകോപനം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ തുറന്നു വിടാതിരിക്കുക എന്നൊരു സംഭവമാണ്. അപ്പം ഇതിന് ആ കുട്ടി അനുഭവിച്ച വ്യതയ്ക്കുള്ള, ആ കുടുംബം അനുഭവിച്ച മാനസിക വ്യതയ്ക്കുള്ളത്, അതിലപ്പുറത്തേക്ക് അവളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് ഏറ്റവും കൂടിയ ശിക്ഷാവിധി തന്നെ കൊടുക്കണം. കാരണം ഒരു പെൺകുട്ടിക്കും ഇതുപോലൊരു മാനഭയം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അവസ്ഥ ഇനി മേലിൽ കേരളത്തിലെന്നല്ല ഈ ലോകത്തിലെ ഉണ്ടാവാൻ പാടില്ല.